വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ യാത്രക്കാരുടെ പ്രിയ ട്രെയിനായി മാറിയ ഒന്നാണ് വന്ദേഭാരത്. ഇപ്പോൾ ഇതാ യാത്രക്കാർക്ക് സന്തോഷ വാർത്തയുമായി റെയിൽവേ. മലയാളികൾക്കും സന്തോഷിക്കാൻ വകയുണ്ട് പിന്നാലെ. മഹാരാഷ്ട്ര, ഗുജറാത്ത്, കർണാടക, തെലങ്കാന എന്നിവിടങ്ങളിലെ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിച്ച 4 പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ വരുന്നു. ബെളഗാവി, പുണെ, ഹൈദരാബാദ്, വഡോദര എന്നീ നഗരങ്ങളെ പുതിയ സർവീസുകൾ ബന്ധിപ്പിക്കും. വന്ദേഭാരത് ട്രെയിനുകളുടെ സേവനം ബിസിനസ്, വിനോദയാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദവും കാര്യക്ഷമവുമായ യാത്ര ഉറപ്പാക്കുമെന്ന് റെയിൽവേ വ്യക്തമാക്കുന്നു. നിലവിൽ പുണെയിൽ നിന്ന് 2 വന്ദേഭാരത് ട്രെയിനുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. കോലാപുരിലേക്കും ഹുബ്ബള്ളിയിലേക്കുമാണ് ഈ സർവീസുകൾ. 4 പുതിയ ട്രെയിനുകൾ കൂടി വരുന്നതോടെ പുണെയിൽ നിന്ന് ആരംഭിക്കുന്ന ആകെ സർവീസുകളുടെ എണ്ണം 6ആയി ഉയരും. ബെളഗാവി, ഷെഗാവ്, വഡോദര, സെക്കന്ദരാബാദ് എന്നിവിടങ്ങളിലേക്കുള്ള പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ മഹാരാഷ്ട്ര, ഗുജറാത്ത്, കർണാടക, തെലങ്കാന എന്നിവിടങ്ങളിലെ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന സർവീസുകളായിരിക്കും. പുണെ ഷെഗാവ് വന്ദേഭാരത് ദൌണ്ട്, അഹമ്മദ് നഗർ, സംഭാജി നഗർ, ജൽന എന്നിവിടങ്ങളിൽ നിർത്തും. പൂണെ വഡോദര ട്രെയിൻ ലോണാവാല, വാപ്പി, പൻവേൽ, സൂറത്ത് എന്നിവിടങ്ങളിലും പൂണെ സെക്കന്ദരാബാദ് ട്രെയിൻ ദൌണ്ട്, സോലാപൂർ, ഗുൽബർഗ എന്നിവിടങ്ങളിലും പൂണെ ബെളഗാവി ട്രെയിൻ സത്താറ, സാംഗ്ലി, മിറാജ് എന്നിവിടങ്ങളിലും നിർത്തും. പൂണെ സെക്കന്ദരാബാദ് വന്ദേഭാരത് സർവീസ് യാത്രാസമയം ഏകദേശം 2 മുതൽ 3 മണിക്കൂർ വരെ കുറയ്ക്കും. യാത്രക്കാർക്ക് സമയത്തിലെ ഈ കുറവ് പ്രത്യേകിച്ചും ഗുണം ചെയ്യും. വർഷങ്ങളായി ബെളഗാവി നിവാസികൾ ഹുബ്ബള്ളി ബെളഗാവി പൂണെ റൂട്ടിൽ ദിവസേന semi high speed train service വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. പൂണെ ഷെഗാവ് വന്ദേഭാരത് ട്രെയിൻ മഹാരാഷ്ട്രയിലെ ഗജാനൻ മഹാരാജ് ക്ഷേത്രം സന്ദർശിക്കുന്ന തീർത്ഥാടകർക്ക് അനുയോജ്യമായ ട്രെയിനായി മാറും. പൂണെ വഡോദര വന്ദേഭാരത് ട്രെയിൻ മഹാരാഷ്ട്രയ്ക്കും ഗുജറാത്തിനുമിടയിൽ വേഗത്തിലുള്ളതും സുഖപ്രദവുമായ യാത്ര വാഗ്ദാനം ചെയ്യുന്നു. പൂണെയ്ക്കും വഡോദരയ്ക്കുമിടയിലുള്ള യാത്രാസമയം 9 മണിക്കൂറിൽ നിന്ന് ഏകദേശം 6 മുതൽ 7 മണിക്കൂറായി കുറയും. പുതിയ വന്ദേഭാരത് നിരക്കുകൾ 1500-നും 2000-നും ഇടയിലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അതേസമയം വന്ദേഭാരത് ട്രെയിനുകൾക്ക് സ്റ്റേഷനുകളിൽ കറന്റ് ടിക്കറ്റ് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ദക്ഷിണ റെയിൽവേ. ട്രെയിൻ സ്റ്റേഷനിൽ എത്തുന്നതിന് 15 മിനിറ്റ് മുൻപ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ദക്ഷിണ റെയിൽവേയുടെ 8 ട്രെയിനുകളിലാണ് പുതിയ ക്രമീകരണം. കറന്റ് റിസർവേഷൻ കൗണ്ടറുകൾ വഴിയും ഓൺലൈൻ വഴിയും ബുക്ക് ചെയ്യാൻ സാധിക്കും. നിലവിൽ ടിക്കറ്റ് ചാർട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ വന്ദേഭാരത് പുറപ്പെടുന്ന സ്റ്റേഷനിൽ നിന്ന് മാത്രമേ കറന്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. Chennai Central Vijayawada VB Express, Chennai Egmore Nagercoil VB Express, Coimbatore Bengaluru Cantonment VB Express, Bengaluru Central Thiruvananthapuram VB Express, Bengaluru Central Madgaon VB Express തുടങ്ങി ട്രെയിനുകളിലാണ് ഈ സൗകര്യം ലഭ്യമാകുക. ഓണക്കാലത്ത് രാജാറാണിക്കും കോട്ടയം എക്സ്പ്രസിനും AC കോച്ചുകൾ ഉൾപ്പെടെ 2 വീതം അധിക കോച്ചുകൾ അനുവദിക്കുമെന്ന് പാലക്കാട് റെയിൽവേ ഡിവിഷൻ മാനേജർ അറിയിച്ചിട്ടുണ്ട്. രാജ്യറാണി എക്സ്പ്രസിന് ഒരു AC 3 tyre, ഒരു ജനറൽ കോച്ചുകളാണ് വർദ്ധിപ്പിക്കുക.
കോട്ടയം എക്സ്പ്രസിന് ഒരു AC കോച്ചും ഒരു നോൺ AC കോച്ചും അധികം അനുവദിക്കും. ഓണത്തിന് മുൻപായി കോച്ചുകളുടെ വർധനയുണ്ടാകും. കോട്ടയം എക്സ്പ്രസ് കൊല്ലം വരെ നീട്ടും. എറണാകുളത്ത് നിന്ന് നിലമ്പൂരിലേക്ക് ട്രയൽ റൺ നടത്തിയ മെമുവും കോയമ്പത്തൂരിൽ നിന്നുള്ള മെമുവും നിലമ്പൂരിലേക്ക് നീട്ടുന്നതിന് ചെന്നൈയിൽ നിന്നുള്ള അനുമതിക്കായും കാത്തിരിക്കുകയാണ്. News desk, Keralakaumudi.